കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രതിഷേധിക്കുന്ന ICU പീഡനക്കേസിലെ അതിജീവിതയ്ക്കൊപ്പം നിന്ന നേഴ്സിംഗ് ഓഫീസർ പി ബി അനിതയ്ക്കെതിരെ ആരോഗ്യമന്ത്രി വീണ ജോർജ്. അനിത ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർക്കും വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്നും ഇത് ഹൈക്കോടതിയെ ബോധ്യപ്പെടുത്തിയതിനു ശേഷം തുടർ നടപടിയെന്നും ആരോഗ്യമന്ത്രി.
ICU പീഡനക്കേസിൽ അതിജീവിതയ്ക്കൊപ്പം നിന്ന കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ സീനിയർ നേഴ്സിംഗ് ഓഫീസർ അനിതയുടെ ഉപവാസ സമരം സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്ന സാഹചര്യത്തിലാണ് അനിതയ്ക്കും വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്ന ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ പ്രതികരണം. ഹൈക്കോടതി ഉത്തരവുണ്ടായിട്ടും ആശുപത്രിയിൽ പുനർനിയമനം നൽകാത്തതിനെതിരെയാണ് അനിതയുടെ പ്രതിഷേധം. അനിത ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർക്ക് വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ ആരോഗ്യമന്ത്രി ഇക്കാര്യം കോടതിയെ ബോധ്യപ്പെടുത്തുമെന്നും പ്രതികരിച്ചു.
അപ്പോൾ DME director medical എഡ്യൂക്കേഷന് ചുമതലപ്പെടുത്തിയ ഒരു അന്വേഷണം നടത്തണം, സമഗ്രമായിട്ടുള്ള അന്വേഷണം നടത്തണം. കാരണം അതിജീവിതയുടെ പറയുന്നതാണ് ഗവൺമെന്റ് അതിനാണ് പ്രാധാന്യം നൽകുന്നത്, അതിനാണ് പ്രാധാന്യം നൽകേണ്ടത്. ഈ അന്വേഷണ റിപ്പോർട്ടിന്മേലുള്ള മറ്റ് നടപടികൾ, മറ്റുള്ളവർക്കെതിരെ കൂടിയിട്ടുള്ള നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതായിട്ട് ഉണ്ട്. അതിൻ്റെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം അതിജീവിതയായിട്ടുള്ള വ്യക്തിക്ക് നീതി ഉറപ്പാക്കുക എന്നുള്ളത് തന്നെയാണ്. ഉദ്യോഗസ്ഥയ്ക്ക് ഉൾപ്പെടെ സൂപ്പർവൈസറി ലാപ്സ് ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് വളരെ ക്ലിയർ ആയിട്ട് ആ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് അത് സ്വീകരിച്ചിട്ടുള്ളത്. ഈ കാര്യങ്ങൾ കോടതിയെ ബോധ്യപ്പെടുത്തും, കോടതി പറയുന്നത് പോലെ ചെയ്യും.
ഇടുക്കി മെഡിക്കൽ കോളേജിലേക്കുള്ള അനിതയുടെ സ്ഥലമാറ്റം ഹൈക്കോടതി റദ്ദാക്കിയെങ്കിലും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പുനർനിയമനം നൽകാത്തതിനെതിരെയാണ് അനിതയുടെ പ്രതിഷേധം. janam, Pathanamthitta.